വയനാട് പുൽപ്പള്ളിയിൽ മദ്യവും സ്ഫോടക വസ്തുക്കളും പിടിച്ച സംഭവത്തിൽ പുൽപ്പള്ളി സ്വദേശി തങ്കച്ചൻ നിരപരാധിയെന്ന് പോലീസ്. പോലീസിന്റെ അനാസ്ഥയിൽ പതിനേഴ് ദിവസമാണ് തങ്കച്ചന് ജയിലിൽ കഴിയേണ്ടി വന്നത്. ജില്ലയിലെ കോൺഗ്രസിലുണ്ടായ തർക്കമാണ് തന്നെ കുടുക്കാൻ ഇത്തരത്തിൽ വഴിയൊരുക്കിയത് എന്നാണ് തങ്കച്ചന്റെ പരാതി.
കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതിയാണ് സ്ഫോടക വസ്തുക്കളും മദ്യവും വീട്ടിൽ സൂക്ഷിച്ചു എന്ന പേരിൽ തങ്കച്ചനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒരു ഫോൺ കോളിന്റെ പുറത്തായിരുന്നു അന്വേഷണം പോലും ഇല്ലാതെയുള്ള അറസ്റ്റ് ചെയ്യൽ. തങ്കച്ചന്റെ കാർപോർച്ചിൽ നിന്നും കർണാടകയിൽ നിന്ന് എത്തിച്ച മദ്യവും സ്ഫോടക വസ്തുക്കളും പിടികൂടുകയായിരുന്നു. തുടർന്ന് പതിനേഴ് ദിവസമാണ് തങ്കച്ചന് ജയിലിൽ കഴിയേണ്ടി വന്നത്. എന്നാൽ സ്ഫോടക വസ്തു കൊണ്ടുവച്ചത് തങ്കച്ചനല്ലെന്നാണ് പോലീസിന്റെ പുതിയ കണ്ടെത്തൽ. സംഭവവുമായി ബന്ധപ്പെട്ട പ്രസാദ് എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോൺഗ്രസിലെ നേതാക്കൾ തമ്മിലുള്ള വഴക്കാണ് ഇത്തരത്തിൽ സംഭവം ഉണ്ടാകാൻ കാരണമെന്നാണ് തങ്കച്ചൻ പറയുന്നത്.
യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരണം. ഇതിനോടനുബന്ധിച്ച് തന്നെ ഇത് പാർട്ടിയിലുണ്ടായ ഒരു പിണക്കമാണ്, ഒരു ഗ്രൂ ഗ്രൂപ്പ് വഴക്കല്ല. ഇവർ കുറച്ച് പേര് കൂടി, മണ്ഡലം പ്രസിഡന്റ്, ഒരു ഡി വക്കീലായ ഡി സി സി സെക്രട്ടറി, ഇവരെല്ലാം കൂടി കോറക്കാരിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ഇവർ ഉപയോഗി പാർട്ടിയുടെ പേരിൽ പൈസ വാങ്ങി ഇവർ ഉപയോഗിക്കുകയായിരുന്നു. ഇതിനെ ചോദ്യം ചെയ്തതാണ് ഞങ്ങൾക്കെതിരെ തിരിയാനുള്ള കാരണം ഉണ്ടായത്. എന്നോട് അന്ന് പറഞ്ഞിരുന്നു, നിന്നെ വീട്ടിൽ കടത്തി ഉറക്കൂല എന്ന് പറഞ്ഞിരുന്നു. ഒരുത്തനെ ജീപ്പ് പിടിച്ച് കൊല്ലാൻ നോക്കി, അവൻ ഓടി വണ്ടി ഓടിച്ച് പോലീസ് സ്റ്റേഷനിൽ കയറിക്കൊണ്ട് മാത്രം കഴിക്കലായി.
D C C president N D അപ്പച്ചനടങ്ങുന്ന ആളുകളാണ് ചതിച്ചത് എന്നാണ് പ്രധാന ആരോപണം. പ്രസാദിന്റെ പക്കൽ നിന്നും കർണാടകയിൽ നിന്നും മദ്യം വാങ്ങിയതിന്റെ ബില്ല് പോലീസ് കണ്ടെടുത്തു. എന്നാൽ പ്രസാദ് ഇര മാത്രമാണെന്നും യഥാർത്ഥ പ്രതികളെ പിടികൂടണമെന്നുമാണ് തങ്കച്ചന്റെ ആവശ്യം. പ്രസാദ് സാധനം എത്തിക്കുക മാത്രമാണ് ചെയ്തത്. കൊണ്ടുവച്ചവരെ ഇനിയും പിടികൂടാനായിട്ടില്ല. ജനം, വയനാട്.